ഹായ്, ഹലോ, നമസ്കാരം and welcome to Rajesh Hebbar's official YouTube channel. ഇന്നത്തെ എപ്പിസോഡ് എൻ്റെ കാറിനെ കുറിച്ചാണ്. ഇതൊക്കെ കൂടി കണ്ടപ്പോൾ ഒരു പുതിയ കാറ് വാങ്ങിച്ചു എന്ന് വിചാരിച്ചോ? എന്നാ നിങ്ങൾക്ക് തെറ്റി. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ച കാറിന് വെറും പതിനഞ്ച് വർഷമേ വയസ്സുള്ളൂ. ഇപ്പോൾ പതിനഞ്ചാം വർഷത്തിലേക്ക് കിടന്നിട്ടുള്ള സുമുഖനും സുന്ദരനുമായ എൻ്റെ ഹോണ്ട ഹെബ്ബാർ. അപ്പോൾ ഇയാളെക്കുറിച്ചാണല്ലോ ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ പതിനഞ്ച് തികഞ്ഞ ഇയാളെക്കുറിച്ച് അല്ലെങ്കിൽ തികയാൻ പോകുന്ന ഇയാളെക്കുറിച്ച് എന്തുകൊണ്ടൊരു എപ്പിസോഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ കാരണമുണ്ട്. പല പ്രാവശ്യം ഇവിടെ നിന്ന് പോവാൻ തയ്യാറെടുത്ത് പിന്നെ പല കാരണങ്ങളാൽ പോവാതെ നിന്ന് ഇപ്പോൾ ഇവിടെ സ്ഥിരതാമസമാക്കിയിട്ടുള്ള ഒരാളാണ് ഹോണ്ട ഹെബ്ബാർ. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാം. അപ്പോൾ ഹോണ്ട ഹെബ്ബാർ എൻ്റെ അടുത്ത് എത്തുന്നത് രണ്ടായിരത്തി പത്തിലാണ്. രണ്ടായിരത്തി പത്ത് പതിനഞ്ചായപ്പോൾ മാറ്റിയാലോ എന്നാലോചിച്ചു. അപ്പോൾ എൻ്റെ വൈഫാണ് പറഞ്ഞത്, ഏയ് ബ്യൂട്ടിഫുൾ കണ്ടീഷനിലുള്ള വണ്ടിയാണ്, ഇതിന് മുമ്പുണ്ടായിരുന്ന വാഗണാർ ഏഴ് വർഷം ഉപയോഗിച്ചതാണ്. അപ്പോൾ പിന്നെ വൈഫ് പറഞ്ഞു ഇതും കൂടി ഒന്ന് കുറച്ച് കാലം കൂടി നമ്മുടെ കയ്യിൽ നിൽക്കട്ടെ. അങ്ങനെ കുറച്ച് കാലം കൂടി വെച്ച് ഇങ്ങനെ ഇങ്ങനെ പോയി. അടുത്തത് നമ്മൾ വിചാരിച്ചു ആ എന്നാൽ പിന്നെ ഇനി മാറ്റിയാലോ എന്ന്. അപ്പോഴാണ് എല്ലാം ഫിക്സ് ചെയ്ത് വേറെ വണ്ടി എടുക്കാൻ വേണ്ടി ഈ വണ്ടി കാണിച്ച് അത്യാവശ്യം നല്ലൊരു എക്സ്ചേഞ്ച് റേറ്റ് ഒക്കെ നോക്കി വരുമ്പോൾ നമ്മുടെ ലോക്ക്ഡൗൺ തുടങ്ങിയത്. അങ്ങനെ ആ സമയത്തൊരു ഇ എം ഐ എടുത്ത് തലയിൽ വെക്കേണ്ട എന്ന് പറഞ്ഞ് വീണ്ടും നീട്ടി. ലോക്ക്ഡൗൺ എല്ലാം കഴിഞ്ഞു, വർക്കൊക്കെ വീണ്ടും വരാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും ചിന്തിച്ച് ഏ മാറ്റിയാലോ എന്ന്. അപ്പോൾ കുറച്ച് കാലമായല്ലോ. അപ്പോൾ അതിൻ്റെ എന്താ പറയുക എക്സ്ചേഞ്ച് റേറ്റ് കേട്ടപ്പോൾ ഒന്ന് ഞെട്ടി. അത്യാവശ്യം ഒരു ബൈക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഇത് സർവീസ് ചെയ്യുന്ന നമ്മുടെ എൻ്റെ ഒരു സുഹൃത്താണ് അദ്ദേഹം, മെക്കാനോ മോട്ടോഴ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ഇങ്ങനെ വെറുതെ ഡിസ്കസ് ചെയ്തു, വേറെ വണ്ടി എടുക്കാനെന്ന് പ്ലാൻ ചെയ്യണം, അപ്പോൾ ഇത് കൊടുത്താലോ എന്ന്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു എക്സ്ചേഞ്ച് എത്ര കിട്ടിയെന്ന്. ഞാൻ പറഞ്ഞു രണ്ട് ചില്ലറയാ പറയണമെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു മനോഹരമായ കണ്ടീഷനിലുള്ള വണ്ടിയാണ്, ഒരു ബൈക്കിൻ്റെ റേറ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, നിങ്ങൾ വേറെ വണ്ടി എടുക്കുകയാണെങ്കിൽ ഇത് എക്സ്ചേഞ്ച് ചെയ്യേണ്ട, ഒരു സെക്കൻഡ് വെഹിക്കിളായിട്ട് വെച്ചോളൂ വീട്ടിൽ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മനസ്സിൽ വിചാരിച്ചപ്പോൾ വിചാരിച്ചു ഏ എന്നാൽ പിന്നെ അത് കറക്റ്റാണല്ലോ, ഒരു ബൈക്കിൻ്റെ വിലയ്ക്ക് ഇത്രയും കണ്ടീഷനിലുള്ളൊരു കാർ എടുക്കുക, പിന്നെ ഇ എം ഐ കൊടുക്കണ്ടല്ലോ, വീട്ടിൽ വെക്കുക. പുതിയ കാർ എടുക്കുമ്പോൾ അപ്പോൾ ആലോചിക്കുക എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് എന്തായാലും ഇത് കൊടുക്കുന്നില്ല എന്നുള്ള തീരുമാനത്തേക്ക് എത്തിയപ്പോൾ ശരി എന്നാ പുതിയ കാർ എടുക്കുക എന്ന് വിചാരിച്ചു. അപ്പോഴേക്കും എൻ്റെ മോൻ്റെ കല്യാണം. ആ സമയത്തെടുത്ത് വീണ്ടും ഇ എം ഐ എടുത്ത് തലയിൽ ഈ കഷണ്ടി തലയിൽ ഉള്ള മുടിയും കൂടി പോകണ്ട ടെൻഷൻ അടിച്ച് പറഞ്ഞിട്ട് അപ്പോൾ വീണ്ടും ആ പുതിയ വണ്ടി വാങ്ങാനുള്ള പ്ലാൻ മാറ്റി. പക്ഷേ ഈ വണ്ടി കുറച്ച് പഴയതായിട്ടുണ്ടല്ലോ, നന്നായിട്ട് ഓടുന്നുണ്ടെങ്കിലും ഒരു ലുക്കൊക്കെ വേണ്ടേ. അപ്പോൾ ഒരു കാര്യം തീരുമാനിച്ചു, എന്നാ പിന്നെ ഇവനെ കുട്ടപ്പനാക്കിയിട്ടുള്ളൂ, ഇപ്പൊ ലേറ്റസ്റ്റ് വണ്ടിയിലുള്ള എല്ലാ കാര്യങ്ങളും ഇതിലങ്ങോട്ട് റെഡിയാക്കാന്ന്. അപ്പോൾ ഈ വണ്ടിയുടെ ഒരു ചെറിയ ടൂറും ഇവനിൽ വരുത്തിയ മാറ്റങ്ങളും ഞാനൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ ആദ്യം ഇവനെ ഒന്ന് പെയിൻ്റ് അടിച്ച് കുട്ടപ്പനാക്കി. ഇതിൽ മെയിൻ പ്രോബ്ലം വരുന്നുണ്ടായിരുന്നത് ദേ ഇത് ഫ്രണ്ടിലുള്ള ഈ ഒരു ഏരിയ എപ്പോഴും ലോ ആണ്. Honda City വളരെ ലോ ആണ്. അപ്പോൾ ഈ ഏരിയയിലൊക്കെ എപ്പോഴും നമുക്ക് സ്ക്രാച്ചസ് വരും. എന്താ പറഞ്ഞാൽ അത്രയും ലോ ആയതുകൊണ്ട് അതിനൊക്കെ ശരിയാക്കുമ്പോൾ അത് ശരിയാക്കിയപ്പോൾ മൊത്തം കാർ അങ്ങോട്ട് പെയിൻ്റ് അടിച്ചു. പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് വണ്ടികളിലുള്ളത് ത്രീ സിക്സ്റ്റി ക്യാമാണ്. അപ്പോൾ അതും നമ്മൾ റെഡിയാക്കി. സൈഡ് ക്യാം, ബാക്ക് ക്യാം, വീണ്ടും side cam and front cam. പിന്നെ പ്രോബ്ലം ഉണ്ടായിരുന്നത് ഹെഡ് ലാമ്പ്സ്. അത് പഴയത് മൊത്തം ഫോഗ് ചെയ്ത പോലെയായിട്ട് എത്ര നമ്മൾ ബഫ് ചെയ്താലും അത്ര പക്കയാവുണ്ടായിരുന്നില്ല. ഏറ്റവും പുതിയ തന്നെ എടുത്തിട്ടു. അപ്പോൾ ഇപ്പോൾ അടിപൊളി ഹെഡ് ലാമ്പ്സുമാണ്. അപ്പോൾ ത്രീ സിക്സ്റ്റി ക്യാമുമായി, ഫുൾ പെയിൻറ്റിങ്ങുമായി, ഹെഡ് ലാമ്പ്സും പുതിയതായി. പിന്നെ ഉള്ളിലൊന്ന് കുട്ടപ്പനാക്കി നെക്ക് സപ്പോർട്ടും എല്ലാം വെച്ച് ഒരു ട്വൽവ് ഇഞ്ച് സ്ക്രീനും വെച്ചു. എന്നെ തന്നെ കാണുന്നില്ല അതിൽ സ്ക്രീനിൽ, റിഫ്ലക്ഷനിൽ. ഏതായാലും ഈ വലിയൊരു screen, excuse me for the cough, ഈ വലിയൊരു സ്ക്രീനും വെച്ചു. അപ്പോൾ കണ്ടല്ലോ, ഒരുപാടല്ലെങ്കിലും അത്യാവശ്യം പുതിയ കാറുകളിലുള്ള എല്ലാ കാര്യങ്ങളും, ഓട്ടോമാറ്റിക് ഒഴികെ ത്രീ സിക്സ്റ്റി ക്യാമും പിന്നെ എന്താ പറയുക ടച്ച് സ്ക്രീന്, വലിയ ടച്ച് സ്ക്രീന്, ഫ്രണ്ടിൽ പിന്നെ ഹെഡ്ലൈറ്റ്സും പക്കയാക്കി. എൻജിൻ ടോപ്പ് ക്ലാസ് കണ്ടീഷനിലാണ്. എന്താ പറഞ്ഞാൽ ഇപ്പോഴെന്നല്ല, തുടക്കം മുതൽ തന്നെ എല്ലാ അയ്യായിരം കിലോമീറ്ററിലും പക്കയായിട്ട് ഇത് എന്താ പറയുക സർവീസ് ചെയ്തിട്ടുള്ളതാണ്. ആവശ്യം വരുമ്പോൾ ആവശ്യം വരുമ്പോൾ ഏറ്റവും കൊച്ചു സാധനമാണെങ്കിലും കൂടി മടി കൂടാതെ വൈകിക്കാതെ മാറ്റിയത് കൊണ്ടാണ് ഇപ്പോഴും പൊന്നുപോലെ ഇതിപ്പോൾ നിൽക്കുന്നത്, അത്രയും പക്കാ ഗോ ഗോൾഡൻ കണ്ടീഷനിൽ നിൽക്കുന്നത്. ഇത്രയും പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ആഗ്രഹം കൊണ്ടോ അത്യാഗ്രഹം കൊണ്ടോ ചിലപ്പോൾ നമ്മൾ ചില മാറ്റങ്ങളിലേക്ക് പോകും. നല്ല തന്നെയാണ് നമുക്ക് പുതിയ വണ്ടി എടുക്കുക എന്നുള്ളത്. ഇപ്പോഴും സ്വപ്നമുണ്ട് ഒരു പുതിയ വണ്ടി ഉണ്ടെന്ന് വേണമെന്നുള്ളത്. അപ്പോൾ എടുക്കാതിരിക്കാം. പക്ഷെ ഒന്ന് തീരുമാനിച്ചു, ഒരു ബൈക്കിൻ്റെ വിലയ്ക്ക് ഇത്രയും മനോഹരമായ മിസ്റ്റർ ഹോണ്ട ഹെബ്ബാറിനോ കൊടുക്കാതെ ഇത് വീട്ടിൽ ഇയാൾ നിൽക്കട്ടെ. ഇതിപ്പോൾ റീ രജിസ്ട്രേഷന് ഡിസംബറിൽ സമയമായി. അപ്പോൾ റീ കൊടുക്കുമ്പോൾ അതെല്ലാം ഓക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ ഇയാൾ ഇവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ഹോണ്ട ഹെബ്ബാറിനെ കുറിച്ച് പറയുമ്പോൾ ഇത് വെറും ഒരു വണ്ടി മാത്രമല്ല, അതെല്ലാവർക്കും അറിയാം. ഒരു കാറ് വാങ്ങിച്ചാൽ നമുക്ക് ഒരുപാട് ഒരുപാട് ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു സംഭവമാണ് കാറ്. അപ്പോൾ ഇതിൻ്റെ കൊച്ചു ചില ഓർമ്മകൾ ഞാൻ പറയാം.
അപ്പോൾ അതെ, ഹോണ്ട ഹെബ്ബാറിൻ്റെ ഓർമ്മകളിലേക്ക് പോവാം. ഈ വണ്ടി വാങ്ങുന്നത് രണ്ടായിരത്തി ഒമ്പത് കഴിഞ്ഞ ഉടനെ, അതായത് രണ്ടായിരത്തി പത്ത്. ആ സമയത്ത് മലയാളത്തിലെ ആദ്യത്തെ സെലിബ്രിറ്റി റിയാലിറ്റി ഷോ, അതായത് ടെലിവിഷൻ സെലിബ്രിറ്റി റിയാലിറ്റി ഷോ ആയ താരോത്സവം കഴിഞ്ഞ ഉടനാണ് ഇവനെ വാങ്ങാനുള്ള ഒരു ധൈര്യം വന്നത്. അതുവരെ വാഗണാറായിരുന്നു കയ്യിൽ. ഞാൻ വിചാരിച്ചു ഓക്കെ, റെഗുലറായിട്ട് നമ്മൾ താരോത്സവമൊക്കെ ചെയ്യേണ്ട, അതിൻ്റെ കൂടെ സിനിമയും സീരിയലൊക്കെ വരുന്നുണ്ട്, നമുക്കൊരു പുതിയ കാറ് പോകാമെന്ന്. അപ്പോൾ എൻ്റെ വൈഫിൻ്റെ നിർബന്ധമായിരുന്നു വാഗണാറും വാങ്ങിച്ചത്. ഞാൻ ആൾട്ടോ വാങ്ങാൻ പോയപ്പോൾ അച്ഛൻ അവൻ വൈഫ് പറഞ്ഞു, ഏയ് വാങ്ങുമ്പോൾ കുറച്ച് ഇത്രയും കൂടി സ്പേഷ്യസ് ആയിട്ടുള്ള കാറ് വാങ്ങാം. അയാൾ മറ്റേ വാഗണാറ് മാറ്റിയിട്ട് അടുത്ത വണ്ടിക്ക് പോകുമ്പോൾ ഞാൻ വീണ്ടും കുറച്ചും കൂടി എന്താ പറയുക നോർമലായിട്ട് തിങ്ക് ചെയ്യുമ്പോൾ അവൾ പറഞ്ഞു, ഏ ഈ ഫീൽഡിലൊക്കെ ഉള്ളതല്ലേ, എവിടെയും പോയി ഇറങ്ങുമ്പോൾ ഇത്തിരി ഭംഗിയായിട്ട് ഇറങ്ങണ്ടേന്ന്. അപ്പോൾ നമ്മളെപ്പോഴും വൈഫിൻ്റെ വാക്കൊക്കെ കേൾക്കുമല്ലോ. പക്ഷെ കറക്റ്റായിരുന്നു അവൾ പറഞ്ഞത്. ഈ വണ്ടി കയ്യിലേക്ക് വന്നു. എപ്പോൾ? താരോത്സവം കഴിഞ്ഞപ്പോൾ. ആദ്യത്തെ ഓർമ്മ ഇത് താരോത്സവം സെറ്റിലേക്ക് ഞാനിങ്ങനെ പുതിയ വണ്ടിയായിട്ട് ആയി പറഞ്ഞിട്ട് എന്തായാലും ഒരു പുതിയ വണ്ടി കാണിക്കുമ്പോൾ എല്ലാവരും കാണിക്കാനുള്ള ഒരു സന്തോഷമുണ്ടോ, അങ്ങനെ അവിടെ പോകുന്നത്. അതിനുശേഷം ഏകദേശം ആ ആ സമയമാകുമ്പോഴേക്ക് ഞാൻ ഏകദേശം ഇരുപതോളം പടത്തിനടുത്ത് ചെയ്ത് കഴിഞ്ഞു. പക്ഷെ പിന്നീടുള്ള ഏകദേശം നാൽപ്പത്തി ചില്ല അറുപത്തിനാല് പടമായി ഇപ്പോൾ. അതിൽ ഏകദേശം മുപ്പതിന് മേലെ സെറ്റുകളിലേക്ക് നമ്മുടെ ഈ ഹോണ്ട ഹെബ്ബാറാണ് എന്നെ കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ പല ടെലിവിഷൻ സെറ്റുകളിലേക്ക് കുട്ടികൾക്കും കുടുംബ പ്രേക്ഷകർക്കും ഏറ്റവും പ്രിയങ്കരമായ എന്താ പറയുക ഉപ്പുമുളകും ആ സമയത്തും ഞാൻ കോശിയായിട്ട് അഭിനയിച്ച കാലത്തുള്ള അല്ല കോശിയായിട്ട് കോശിയായിട്ട് അഭിനയം യെസ് കോശിയായിട്ട് അഭിനയിക്കുമ്പോൾ ഇത് തന്നെയാണ്. രണ്ടായിരത്തി പതിമൂന്നാണല്ലോ ഇത്. ഇയാൾ എൻ്റെ കയ്യിൽ വന്നത് രണ്ടായിരത്തി പത്തിലാണ്. അപ്പോൾ കോശിയായിട്ട് അഭിനയിക്കുമ്പോൾ അമ്മക്കിളിയിലെ കോശിയായിട്ട് അഭിനയിക്കുമ്പോൾ ഇയാൾ തന്നെയായിരുന്നു. ഉപ്പുമുളകിലേക്ക് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പോയതും ഇതേ വണ്ടിയിലാണ്. ഇതിലുള്ള പക്ഷെ ഇത് സെറ്റിനെ കുറിച്ചുള്ളത്. പക്ഷെ കുടുംബത്തിൻ്റെ വിശേഷങ്ങൾ ഒരുപാടുണ്ട്. എൻ്റെ കുട്ടികൾ കൊച്ചു കുട്ടികളായിട്ട് എന്താ പറയുക ഉണ്ടുപക്കളായിട്ട് മൂന്ന് പേരും ഈ വണ്ടിയിൽ ഒരുപാട് നല്ല നല്ല ട്രിപ്പുകൾക്ക് പോയിട്ടുള്ളതാണ്. ഏറ്റവും വലിയ സന്തോഷം അന്ന് കൊച്ചു മോനായിട്ടുള്ള എൻ്റെ മോൻ ഇപ്പോൾ കല്യാണം കഴിച്ചത് ഡിസംബർ ട്വൻറ്റി സെക്കൻഡിന്. അപ്പോഴും ഞങ്ങൾ ചെന്ന് ഇറങ്ങിയത് എൻ്റേതാ ഈ ഹോണ്ട ഹെബ്ബാറിൽ തന്നെയാണ്, കുടുംബസമേതം. അപ്പോൾ ഒരുപാട് നല്ല ഓർമ്മകൾ. എൻ്റെ മക്കളെ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യിപ്പിക്കാൻ കൊണ്ടുപോയത് ഈ വണ്ടിയിലാണ്. എൻ്റെ മക്കൾക്ക് ഡിഗ്രി മറ്റേ എന്താ പറയുക തൊപ്പിയൊക്കെ ഇട്ടിട്ട് മറ്റേ സെറമണി ഉണ്ടാവുമല്ലോ, ഗ്രാജുവേഷൻ സെറമണി, അതിന് പോയത് ഈ വണ്ടിയിൽ തന്നെയാണ്. എൻ്റെ അച്ഛനമ്മയും ഒരുപാട് നല്ല ട്രിപ്സിനെ കൊണ്ടുപോയത് ഈ വണ്ടിയിലാണ്. എൻ്റെ അനിയത്തി യു എസിലാണ്, പലപ്പോഴും അവൾ വന്ന് ഇറങ്ങിയിട്ട് അവളെ സ്വീകരിക്കാനും കൊണ്ടുപോയതൊക്കെ അല്ലെങ്കിൽ കറങ്ങാൻ കൊണ്ടുപോയതൊക്കെ ഈ വണ്ടിയിലാണ്. അപ്പോൾ എല്ലാവരെ പോലെ തന്നെ നിങ്ങൾക്കും അതേപോലെ ഒരുപാട് നല്ല ഓർമ്മകളുണ്ടാവും. അപ്പോൾ ഏറ്റവും നല്ല ഓർമ്മകൾ നിറഞ്ഞ ഒരു എന്താ പറയുക ഒരു സഹോദരനോ അല്ലെങ്കിൽ കുടുംബത്തിലെ ഒരു അംഗമാണ് മിസ്റ്റർ ഹോണ്ട ഹെബ്ബാർ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും തീരുമാനിച്ചു ഇയാളെ നമ്മുടെ കയ്യിൽ തന്നെ വെക്കാന്ന്.
ഏതായാലും എല്ലാ ഓർമ്മകളെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒക്കെ നല്ലത് മാത്രമേ ഉള്ളൂ, വണ്ടി എപ്പോഴെങ്കിലും ബ്രേക്ക് ഡൗൺ ആവുകയൊന്നും ചെയ്തിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ട്രിവാൻഡ്രത്ത് നിന്ന് തിരിച്ച് പാലക്കാട് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ തൃശ്ശൂർ ടോൾ എത്തുന്നതിന് ജസ്റ്റ് മുമ്പിൽ വലിയൊരു ഇതുണ്ട്, എന്താ പറയുക, ട്രാഫിക് സിഗ്നലുള്ള ഏരിയ. അവിടെ ഇതിൻ്റെ ബാറ്ററി പോയിട്ട്, വണ്ടിയുടെ പ്രശ്നമല്ല, ബാറ്ററി നിന്നിട്ട് നാട്ടു റോഡിൽ ആ സിഗ്നലിൻ്റെ മുമ്പിൽ തന്നെ നിന്നു. ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പം ഞാൻ ഇറങ്ങി തള്ളാൻ വേണ്ടി ഇറങ്ങി ചാടി ഇറങ്ങിയപ്പോൾ ബാക്കിൽ നിന്നൊരു ശബ്ദം, എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ നമ്മുടെ പയ്യൻസ് ചേട്ടൻ, തട്ടിയും മുട്ടിയുമില്ലേ നിങ്ങളുടെ ഏവരുടെയും എന്താ പറയുക ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രവുമായ പയ്യൻസ് ചേട്ടൻ്റെ ബാക്കിൽ അദ്ദേഹം എൻ്റെ വണ്ടി നിൽക്കുന്നത് കണ്ടിട്ട് ഓടി വന്ന് അദ്ദേഹമാണ് ഈ വണ്ടി എന്നെ എൻ്റെ കൂടെ എൻ്റെ അടുത്ത് പറഞ്ഞ് കയറിയിരിക്കേ എന്ന് പറഞ്ഞിട്ട് തള്ളി തന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇന്നിതാ പയ്യൻസ് ചേട്ടൻ്റെ കൂടെ ഞാൻ വീണ്ടും അഭിനയ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. ഏതാണ് പ്രേമപൂജ എന്ന് പറയുന്ന സൂര്യ ടി വിയിൽ നടക്കുന്നതിൽ അദ്ദേഹം പള്ളിത്തച്ഛനും ഞാനൊരു വില്ലൻ, ലൂയിസ് ആയിട്ടുള്ള വില്ലനുമായിട്ട് അഭിനയിക്കുന്നു. അപ്പോൾ ഒരുപാട് എന്താ പറയുക, ആ ഒരു ബ്രേക്ക് ഡൗൺ പോലും ഒരു നല്ല ഓർമ്മയാണ്. ആ സമയത്ത് ഞാൻ പയ്യൻ ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് നല്ല പരിചയമായിരുന്നു. നമ്മൾ എവിടെ വന്നാലും അദ്ദേഹത്തെ, പിന്നെ അദ്ദേഹത്തിനും പാലക്കാടായിട്ട് വലിയൊരു ബന്ധമുണ്ട്. അദ്ദേഹം പഠിച്ചതൊക്കെ ഇവിടെയാണ്. അപ്പോൾ അദ്ദേഹം പറയാറുണ്ട്, ഞാൻ എപ്പോൾ എന്നെ കണ്ടാലും പറയും, ഞാൻ വരാറുണ്ട് കേട്ടോ പാലക്കാട്, എൻ്റെ പഴയ സ്കൂളിൻ്റെ ഗെറ്റ് ടുഗദറിനെന്നൊക്കെ. അപ്പോൾ പയ്യൻസ് ചേട്ടനാവട്ടെ ഈ എപ്പിസോഡ് ഞാൻ അങ്ങോട്ട് എന്താ ഡെഡിക്കേറ്റ് ചെയ്യാൻ പോവാണ്. ഈ വണ്ടി ഓരോ പ്രാവശ്യമേ നിന്നുള്ളൂ, അന്നൊരു കൈത്താങ്ങായി നിന്ന് എനിക്ക് ഒരു ഏട്ടനെ പോലെ വന്ന് ഓടി വന്ന് സഹായിച്ച പയ്യൻസ് ചേട്ടന് ഞാൻ ഈ എപ്പിസോഡ് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ അതെ, ഇയാളാണ് നിർബന്ധം പറഞ്ഞ് മിസ്റ്റർ ഹോണ്ട ഹെബ്ബാറിനെ ഇവിടെ എത്തിച്ചത്. ആദ്യം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന അച്ഛൻ്റെ ഒരു പഴയ സ്റ്റാൻഡേർഡാണേ, ഓർമ്മയില്ലേ?
Of course.
ഇവളുടെ ഏട്ടൻ്റെ കല്യാണത്തിനൊക്കെ നമ്മൾ പോയി കട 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 കടന്ന് പറഞ്ഞിട്ട്, പക്ഷേ പാവാ വണ്ടി അസ അവസാനം വരെ അടിപൊളിയായിട്ട് ഓടിയിട്ടുണ്ടായിരുന്നേ. അത് അത് പിന്നെ അത് കൊടുത്തിട്ടാണ് നമ്മളൊരു ഓംനി എടുത്തത്.
Omni van.
Omni van കുറച്ച് വർഷമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് വാഗണാർ, അതൊരു ഏഴ് വർഷം ഉണ്ടായിരുന്നു. വാഗണാർ ഇയാളാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ ആൾട്ടോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട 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 വാഗണാറെങ്കിലും വേണം പറഞ്ഞിട്ട് എടുത്താണ്. അത് കഴിഞ്ഞിട്ട് ഒരു നോർമൽ കാറിന് ഇത്തിരി സാധാരണ ഒരു കുഴപ്പമില്ലാത്തൊരു സെഡാൻ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല, ഹോണ്ട തന്നെ വേണം പറഞ്ഞതും ഇയാളാണ്. ഈ ഹോണ്ടയുടെ ഏറ്റവും നല്ല മെമ്മറീസ്, ഏറ്റവും നല്ല ട്രിപ്പ് ഏതാണെന്നാണ് നിൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്?
ഹോണ്ടയുടെ കൂടെയുള്ളത് എല്ലാം അടിപൊളി മെമ്മറീസാണ്. ഞങ്ങൾ വയനാട് ഫുൾ ഫാമിലി.
ആ വയനാട്ടിലേക്ക്
എൻ്റെ എൻ്റെ കൺസേൺ എന്താ വെച്ചാൽ, I always tell Rajesh, നമ്മുടെ ഫുൾ ഫാമിലി ഫിറ്റ് ആവണം. സോ ഞങ്ങളുടെ ഫാമിലി ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. സോ എൻ്റെ kids are all grown up. അവരൊക്കെ ബാക്കിൽ, എക്സാക്ട്ലി, അവർ ബാക്കിൽ കൊള്ളണം.
മോനും കല്യാണം കഴിച്ചുവല്ലോ.
അപ്പം നമ്മൾ എല്ലാവരും കൂടെ ഒപ്പം ട്രാവൽ ചെയ്യണ പോലെ ഒരു കാറായിരിക്കണം. അങ്ങനെയാണ് ഞങ്ങൾ വയനാട് പോയത്. It was an amazing trip. പിന്നെ നമ്മൾ കൊച്ചിനിൽ ഒരു റിസോർട്ട്, river side valley, river river side valley something.
ആ അതെ അതെ, ഞങ്ങൾ കൊച്ചിൻ്റെ അടുത്തുള്ള റിവേഴ്സ് സൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള അതിൽ പാൻഡമിക് കഴിഞ്ഞ ഉടനെ ഉള്ളത്.
ആ കഴിഞ്ഞ ഉടനെ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് ഒരുപാട് നല്ല ഓർമ്മകൾ എനിക്കും അനിതയ്ക്കും മക്കൾക്കും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഉണ്ട് ഈ ഹോണ്ട ഹെബ്ബാറായിട്ട്. അതുകൊണ്ടാണ് തീരുമാനിച്ചത് ഇനിയൊരു പുതിയ കാർ വരികയാണെങ്കിലും, ഇനിയിപ്പോൾ ഏഴ് സീറ്റുള്ള കാറോ അല്ല വേറെ ഏതെങ്കിലും കാറാണെങ്കിലും അഞ്ച് സീറ്റുള്ള കാറാണെങ്കിലും ഇയാൾ റീ രജിസ്ട്രേഷൻ കുഴപ്പമില്ലാണ് നടന്നുവെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാവും. ഒരു ബൈക്കിൻ്റെ വിലയ്ക്ക് ഏതായാലും ഈ മിസ്റ്റർ ഹോണ്ട ഹെബ്ബാറിനെ കൊടുക്കുന്നില്ല. ഇവൻ കുടുംബത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ തന്നെ നിൽക്കട്ടെ, അല്ലേ?
അബ്സൊല്യൂട്ട്ലി.
ആ, ഇവിടെ നിന്ന് ഓക്കെ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഹോണ്ട ഹെബ്ബാർ ഇവിടെ തന്നെ ഉണ്ടാവും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൽ അടുത്ത കാര്യത്തിലേക്ക് പോവാം. അപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ പയ്യൻ ചേട്ടൻ എന്ന് പറയുന്ന ജയകുമാരേട്ടൻ, തട്ടിമുട്ടിയിലെ ജയകുമാരേട്ടൻ, അദ്ദേഹമാണ് എന്നെ സഹായിച്ചത് ഈ വണ്ടി നിന്നപ്പോൾ. ഏതായാലും ഹോണ്ട ഹെബ്ബാർ എൻ്റെ കുടുംബത്തിൻ്റെ ഒരു അംഗമായി തുടരുന്നു. ഇവിടെ ഏത് ഹെ- വേറെ ഏത് ഹെബ്ബാർ വന്ന് ഇവിടെ പുതിയ വണ്ടിയായിട്ട് എത്തുന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ഒരു അച്ഛൻ്റെ ഹ്യുണ്ടായും കൂടി ഉണ്ട്, അതും എച്ച്. അപ്പോൾ അതും ഹെബ്ബാർ തന്നെയാണ്, ഹ്യുണ്ടായി ഹെബ്ബാർ. അച്ഛൻ ക്ലിനിക്കിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ പതിനഞ്ച് വർഷമായിട്ടുള്ള എൻ്റെ ഈ കൂട്ടിന് കൂട്ടുകാരനായ ഇയാൾക്കൊരു സല്യൂട്ടും പയ്യൻ ചേട്ടൻ്റെ സഹായത്തിന് പയ്യൻ ചേട്ടൻ ഒരു ഡെഡിക്കേഷൻ കൊടുത്തുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. എപ്പോഴും പറയാറുള്ളത് പോലെ like, share, subscribe to Rajesh Hebbar's official YouTube channel. കൂടുതൽ വിശേഷങ്ങൾ, കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ സന്തോഷങ്ങൾ പങ്കിടാൻ ഞാൻ വന്നുകൊണ്ടേയിരിക്കും. Always support me. Love you. Thank you.